നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യവും അമ്മയുടെ ഉത്തരവുമാണ് ഇന്ന്. ചോദ്യം: അമ്മ ധാരാളം പേർക്ക് സാന്ത്വനവും ആശ്വാസവും പകരുന്നു. അമ്മയ്ക്കു ജീവിതത്തിൽ എപ്പോഴെല്ലാം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്? അമ്മ: ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഇല്ല. പഠിക്കാൻ പാഠങ്ങളും പകർത്താൻ സന്ദേശങ്ങളും മാത്രമേ ഉള്ളൂ. ചോദ്യം: അമ്മയെ ദേവിയായും അവതാരമായും ആത്മീയ ഗുരുവായും മതാചാര്യയായും കാണുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ ആരാണ് അമ്മ? അമ്മ: ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസവും കാഴ്ചപ്പാടുമുണ്ട്. പക്ഷെ അമ്മ ആരുടെയും കാഴ്ചപ്പാട് നോക്കിയിട്ടല്ല കർമ്മം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. അത് എല്ലാവരെയും സ്നേഹിക്കുക, സേവിക്കുക എന്നതാണ്. ഒരു പുഷ്പം കാണുമ്പോൾ കവി അതിനെ വർണ്ണിച്ച് കവിത എഴുതും. ശാസ്ത്രജ്ഞൻ ഗവേഷണം നടത്തും. ഭക്തൻ അത് ഭഗവാന് സമർപ്പിക്കും. എന്നാൽ ആ പുഷ്പം പുഴുവിന് ആഹാരമാണ്. ഓരോരുത്തരും അതിനെ ഓരോന്നായി കാണുന്നു. അത് അവരുടെ വിശ്വാസം. പക്ഷെ അമ്മയ്ക്ക് അവകാശവാദങ്ങളൊന്നുമില്ല. ഞാൻ ഒരു നദി പോലെ ഒഴുകുന്നു. ചിലർ അതിൽ അത് കുടിക്കുന്നു, മറ്റു ചിലർ അതിൽ കുളിക്കുന്നു, വേറെ ചിലർ അതിൽ തുപ്പുന്നു. ഇതൊന്നും നദിയുടെ ഒഴുക്കിനെ ബാധിക്കുന്നില്ല. അതെല്ലാവരെയും സ്വീകരിച്ച് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ചോദ്യം: അമ്മയുടെ കുട്ടിക്കാലത്ത് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ. അതിനെയെല്ലാം എങ്ങനെ അതിജീവിക്കാൻ സാധിച്ചു? അമ്മ: എതിർപ്പുകളെ സുഹൃത്തുക്കളായിട്ടാണ് അമ്മ കാണുന്നത്. ഓരോരുത്തർക്കും അഭിപ്രായങ്ങളുണ്ട്. അത് അവർ പ്രകടിപ്പിക്കും. ആത്മസമർപ്പണവും അടിയുറച്ച വിശ്വാസവും ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുമുണ്ടെങ്കിൽ അവയൊന്നും തടസ്സമാകില്ല. അതിനെ അതിജീവിക്കാനുള്ള ആത്മശക്തിയും വിവേകബുദ്ധിയും സ്വാഭാവികമായി ഉണ്ടാകും. റോസാച്ചെടിക്ക് വളമായി നൽകുന്നത് തേയിലക്കൊത്തും ചാണകവുമാണ്. അതിന് മണമില്ല, ദുർഗന്ധമാണ്. ചെടിയുടെ ചുവട്ടിൽ ഇടുന്ന വളം മണ്ണോട് ചേർന്ന് അപ്രത്യക്ഷമാകുന്നു. പകരം നല്ല നിറവും മണവുമുള്ള റോസാപ്പൂക്കൾ അതിൽ വിരിയുന്നു. മറ്റുള്ളവർക്ക് അത് പരിമളവും സന്തോഷവും നൽകുന്നു. യഥാർത്ഥത്തിൽ ഒന്നും എതിർപ്പുകളല്ല, അവസരങ്ങൾ മാത്രമാണ്. അത് വളരാൻ ഉപയോഗിക്കണോ തളരാൻ ഉപയോഗിക്കണോ എന്ന് നമുക്ക് നിശ്ചയിക്കാം.
ചോദ്യം: എപ്പോൾ മുതൽക്കാണ് മറ്റുള്ളവരുടെ ദുഃഖം അമ്മയെ വേദനിപ്പിച്ചു തുടങ്ങിയത്? അമ്മ: ചെറിയ കുട്ടിയായിരുന്ന കാലം മുതൽ ചുറ്റിലുമുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുഃഖവും ദുരിതവും കണ്ടാണ് അമ്മ വളർന്നത്. 8ഓ 9ഓ വയസ്സുള്ളപ്പോൾ മുതൽ അമ്മ വളർത്തുന്ന ആടുമാടുകൾക്ക് ചീനിത്തൊലിയും കാടിയും ശേഖരിക്കാൻ അയൽപക്കത്തുള്ള വീടുകളിൽ കയറിയിറങ്ങുമായിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ആ ജനങ്ങളുടെ വേദനയും കഷ്ടപ്പാടും അമ്മ ഒരുപാട് നേരിൽ കണ്ടിട്ടുണ്ട്. അന്നിവിടെ ഉദ്യോഗസ്ഥർ കുറവായിരുന്നു. അന്നന്ന് ജോലി ചെയ്തു കിട്ടുന്നതുകൊണ്ട് ജീവിക്കുന്നവരായിരുന്നു. അധികവും ദാരിദ്ര്യം, പട്ടിണി, വാർദ്ധക്യം, രോഗം, അവഗണന ഇവയൊക്കെ കൊണ്ട് വലയുന്നവരെ കണ്ട് ഹൃദയം വല്ലാതെ നൊന്തിട്ടുണ്ട്. അവരെയൊക്കെ അമ്മ ആശ്വസിപ്പിക്കും. പ്രായമായവരെ കുളിപ്പിക്കും, അവരുടെ വസ്ത്രം അലക്കിക്കൊടുക്കും, വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് ആഹാരം വാരിക്കൊടുക്കും. ഇതൊക്കെ അന്നേ അമ്മയുടെ സ്വഭാവമായിരുന്നു. ചോദ്യം: അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് എപ്പോഴാണ്? അങ്ങനെ വരികയും പോവുകയും ചെയ്യുന്ന സന്തോഷമല്ല അമ്മയുടേത്. അതെപ്പോഴും ഉള്ളതാണ്. ബന്ധുമിത്രാദികളുടെ മുൻപിൽ മാത്രമേ ഞാൻ ശ്വസിക്കൂ, ശത്രുക്കളുടെ മുൻപിൽ ഞാൻ ശ്വസിക്കില്ല എന്നാരെങ്കിലും പറയുമോ? ശ്വാസോച്ഛ്വാസം സ്വാഭാവികമായി എപ്പോഴും നടക്കുന്നതാണ്. അതുപോലെയാണ് അമ്മയുടെ സന്തോഷം. അതെപ്പോഴും എല്ലാ സാഹചര്യത്തിലും ഒരുപോലെയാണ്. എന്നാൽ മറ്റുള്ളവരുടെ ദുഃഖം എൻ്റെ ദുഃഖമാണ്, അവരുടെ സന്തോഷം എൻ്റെയും സന്തോഷമാണ്. ഒരു കണ്ണാടിയിൽ എന്ന പോലെ അവ എന്നിൽ പ്രതിഫലിക്കും. എന്നാൽ അതിന് രണ്ടിനും അതീതമായ ഒരു ഭാവമുണ്ട്. ദുഃഖത്തിനും സന്തോഷത്തിനും അതീതമായി പോയാൽ മാത്രമേ എല്ലാറ്റിനെയും ഒന്നായി കണ്ട് സ്നേഹിക്കാനും സേവിക്കാനും കഴിയൂ. മനസ്സിനെ ആകാശം പോലെയാക്കിയാലേ എല്ലാറ്റിനെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയൂ. ഹരി ഓം നമഃ ശിവായ.